ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വരുന്ന വിവരങ്ങൾ, ആരോപണങ്ങൾ, ദേവസ്വം പ്രസിഡന്റ് സ്ഥാനം തന്നെ രാജിവെക്കണം, പിരിച്ചുവിടണം.
അതെ, ദേവസ്വം പ്രസിഡന്റ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്ന് സംഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം സ്വത്തുക്കളുടെ സംരക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ചുമതല. അതിലെ ഗുരുതരമായ പരാജയവും പാളിച്ചയുമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്വർണത്തിന് പകരം ചെമ്പാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ കോടികൾ വിലയുള്ള സ്വർണം സൂക്ഷിക്കുന്നതിന് പകരം അത് ചെമ്പാക്കി മാറ്റിയ കൃത്രിമങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. അത് ഹൈക്കോടതി പോലും വളരെ ഗൗരവത്തിൽ കാണുന്ന വിഷയമാണ്. ഭക്തജനങ്ങൾ അതിനെ വളരെ ഗൗരവത്തിൽ കാണുന്നു. അതിനെ ദേവസ്വം ബോർഡ് ചെയർമാന്റെ മറുപടികൾ തൃപ്തികരമല്ല, നടപടികൾ തൃപ്തികരമല്ല. ഗവൺമെന്റും ഈ കാര്യത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന തെറ്റായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ അതിശക്തമായ സമരമുഖത്തേക്ക് പോവുകയാണ്. ഇന്നലെ പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ നേതൃയോഗം ഉണ്ടായിരുന്നു. 9-ാം തീയതി ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം അവിടെ സംഘടിപ്പിക്കുകയാണ്. ഭക്തരുടേതായ വലിയ സംഗമം അവിടെ നടക്കുകയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി KC Venugopal MP-യും മറ്റ് നേതാക്കന്മാരും ആ പരിപാടിയിൽ സംബന്ധിക്കും. ഞങ്ങളുടെ പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം, ഭക്തരുടെ പ്രതിഷേധം, ശബരിമല വിശ്വാസികളുടെ പ്രതിഷേധം അതിശക്തമാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.